ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഞാൻ ആക്ച്വലി ഇന്നലെ ഫേസ് യോഗ വീഡിയോ ഇട്ടപ്പോഴാണ് ആക്ച്വലി ഒരുപാട് പേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു സംഭവമാണ് ഈ ഫേസ് യോഗ, ഫേസ് മസാജ് എന്ന് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ ഫേസ് മസാജ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കൊളാജൻ ഇൻടേക്ക് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് ഡൗട്ട്സുകൾ ചോദിച്ചു, എന്താണ് കൊളാജൻ, എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചു. ഇതിനിടയ്ക്ക് വളരെ യാദൃച്ഛികമായിട്ടുള്ളൊരു മെസ്സേജ് ഞാൻ കണ്ടു, ഗീത സംതിങ്. ആ മെസ്സേജ് ഞാനിവിടെ ഇട്ടേക്കാം കേട്ടോ. പുള്ളിക്കാരി എന്താ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഈ കൊളാജനൊക്കെ കഴിക്കാൻ പറയുന്നത്, കൊളാജൻ ഫുഡിൽ കൂടെയല്ലേ എടുക്കേണ്ടത്? ഞാൻ ഒരിടത്തും എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങൾ കൊളാജൻ ഇഞ്ചക്ഷനിൽ കൂടി എടുക്കൂ, അല്ലെങ്കിൽ കൊളാജൻ നിങ്ങൾ എവിടുന്നെങ്കിലും. പുള്ളിക്കാരിയുടെ ഒപ്പീനിയനിൽ കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ തനിയെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. ഞാൻ ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ ഒരുപാട്, എനിക്കൊന്ന് പുതിയ ആളായതുകൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചത്, it's okay fine. എന്നാൽ നമ്മൾ ക്ലാരിഫൈ ചെയ്യാൻ, ഞാൻ കുറ്റമായിട്ട് പറയല്ല, അത് ആ ഒരു ഡൗട്ട് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ കാര്യം പറയുന്നത്. ഈ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും നല്ല യങ്ങായിട്ടിരിക്കാൻ, നമുക്കൊരു 60 വയസ്സ് അല്ലെങ്കിൽ 70 വയസ്സുണ്ടെങ്കിലും നമ്മളെ കാണുമ്പോൾ ആ കൊള്ളാലോ, you look like 40 അല്ലെങ്കിൽ ഒരു 30 എന്ന് പറയുമ്പോൾ നമുക്ക് ആ സന്തോഷം ഉണ്ടാവാത്ത ആരുമില്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ശരീരത്തെ നല്ല യങ്ങായിട്ട് റിങ്കിൾസ് ഒന്നും ഇല്ലാതെ വെച്ചിരിക്കുന്ന മെയിൻ ഘടകമാണ് കൊളാജൻ എന്ന് പറയുന്നത്. കൊളാജൻ എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് പ്രോട്ടീൻ ആണ്. ഈ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജ് വരെ ഓട്ടോമാറ്റിക് നമ്മുടെ ശരീരത്തിൽ കൊളാജൻ പ്രൊഡ്യൂസ് ചെയ്യും. ഇപ്പൊ പുള്ളിക്കാരി പറഞ്ഞതുപോലെ നിങ്ങൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ഡോക്ടർമാർ സംസാരിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരി. പക്ഷെ I don't mind, ചില പേർക്ക് അങ്ങനെയാണ്, അറിവില്ലായ്മ കൊണ്ട് ചില ആൾക്കാർ സംസാരിക്കാറുണ്ട്, അത് ഓക്കെ ഫൈൻ. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ, അപ്പൊ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് കേട്ടതിന് ശേഷം അഭിപ്രായം പറയുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ചേച്ചി അത് ക്ലിയർ ആയിട്ട് ഞാൻ ഒന്നുകൂടെ ചേച്ചിക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഒന്ന് നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. മനസ്സിലായില്ലെങ്കിൽ വീണ്ടും കുറ്റം പറഞ്ഞോളൂ, കുഴപ്പമില്ല. പിന്നെ കൊളാജൻ കഴിക്കണമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് കൊളാജൻ കഴിക്കണം, അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കൊളാജൻ നമ്മുടെ എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് പ്രോട്ടീൻ ആണ്. ഇപ്പം ഒരുപാട് തരത്തിൽ കൊളാജൻ ഇഞ്ചക്റ്റഡ് ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് ആയിട്ടോ ഒരുപാട് പേര് എടുക്കാറുണ്ട്, കൊളാജൻ ഇൻടേക്ക് ചെയ്യാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഒരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓട്ടോമാറ്റിക് കൊളാജൻ പ്രൊഡക്ഷൻ നിൽക്കും. അപ്പോൾ നമ്മൾ തനിയെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ കൊളാജൻ എന്ന് പറയുന്നത്. അതൊരു ഏജ് വരെ, അത് കഴിയുമ്പോൾ കൊളാജൻ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കൂടെ വേണം നമ്മൾ കൊളാജൻ എടുക്കാനായിട്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കൊളാജൻ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് പ്രോട്ടീൻ ആണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ പ്രോട്ടീൻ എടുത്താൽ മതിയോ, കൊളാജൻ ശരീരത്തിൽ നല്ല പോലെ ഇതാകുമോ? അങ്ങനെയല്ല. ഞാൻ എപ്പോഴും എൻ്റെ ക്ലാസ്സിലുള്ളവർക്ക് പറഞ്ഞു തരാറില്ലേ, എപ്പോഴും നിങ്ങൾ പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുമ്പോൾ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. പ്രോട്ടീൻ രണ്ട് രീതിയിലുണ്ടല്ലോ, വേ പ്രോട്ടീൻ ഉണ്ട്, പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ നിങ്ങൾ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിലാണ് കൊളാജന് ആവശ്യമുള്ള സംഗതികൾ കുറച്ച് കൂടുതലുള്ളത്. സോ നിങ്ങൾ കഴിക്കുമ്പോൾ കൊളാജൻ, അതായത് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്കിന്നിലെ ചുരുക്കങ്ങൾ കുറയാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നിങ്ങൾ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക.
ഓക്കെ, നമ്മുടെ ശരീരത്തിൽ ഈ അമിനോ ആസിഡ്സിന്റെ അളവ്, അതായത് അമിനോ ആസിഡ്സ് ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് നമുക്ക് നല്ലപോലെ കൊളാജനും ഒക്കെ പ്രൊഡ്യൂസ് ആയി സ്കിന്ന് നല്ല റിങ്കിൾസ് ഒന്നും ഇല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ അമിനോ ആസിഡ്സിന്റെ അളവൊക്കെ ഒരു പരിധി വരെ കുറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ഫുഡിൽ കൂടെ വേണം നമ്മൾ കൊളാജൻ നമ്മൾ അകത്തേക്ക് എടുക്കാനായിട്ട്. അപ്പൊ ഏതൊക്കെ ഫുഡിലാണ് എങ്ങനെയാണ് കൊളാജൻ കഴിക്കേണ്ടത് എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. ഏതിലൊക്കെ കൊളാജൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ സിട്രസ് അടങ്ങിയിട്ടുള്ള ഫുഡിൽ, അതായത് സിട്രസ് ഫ്രൂട്ടിൽ ധാരാളമായിട്ട് കൊളാജൻ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി ബേസ് ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കൊളാജനകത്തൊക്കെ നമ്മൾ നമ്മുടെ തന്നെ കൊളാജൻ പൗഡറിൽ നമ്മൾ ബേസ് ആയിട്ട് നമ്മൾ നെല്ലിക്ക, അതുപോലെ തന്നെ ഓറഞ്ച്, ഇതുപോലെയൊക്കെയുള്ള കൊളാജൻ സിട്രിക് ബേസ് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ അധികവും ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. സോ ഏറ്റവും കൂടുതൽ കൊളാജൻ അടങ്ങിയിട്ടുള്ള ഒരു സിട്രസ് ഫ്രൂട്ടാണ് നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത്. ബെറീസ് എന്ന് പറയാറില്ലേ, ബെറീസ് ധാരാളം കഴിക്കണമെന്ന് പറയും. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, ബ്ലാക്ക് ബ്ലൂബെറി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബെറീസ് ഒന്നും നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരുപാട് അവൈലബിൾ അല്ല. ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ രുചികളും ഉള്ള, അതായത് കയ്പ്, ചുവപ്പ്, മധുരം, ഇതെല്ലാം ഉള്ള ഒരു ബെറിയാണ് നമ്മുടെ ഗൂസ് ബെറി അല്ലെങ്കിൽ നമ്മുടെ നെല്ലിക്ക എന്ന് പറയുന്നത്. സോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിട്രസ് ഫ്രൂട്ട് എന്ന് പറയുന്നത് തന്നെ നെല്ലിക്കയാണ്. അതുകൊണ്ട് തന്നെ കൊളാജിന്റെ ബേസ് എന്ന് പറയുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക നല്ലപോലെ ഫുഡിൽ നമ്മൾ ഇൻടേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഒരു ഇതിന്റെ അളവ്, അതായത് കൊളാജിന്റെ അളവ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ നെല്ലിക്കയുണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, പിന്നെ നമ്മുടെ മൂസമ്പി എന്ന് പറയുന്നത്, ഓറഞ്ചിന് പറയുന്ന വേറൊരു പേരല്ലേ മൂസമ്പി എന്ന് പറയുന്നത്, അതെ മൂസമ്പി ഉണ്ട്, ലെമൺ ഉണ്ട്. അപ്പൊ ഇതെല്ലാം സിട്രസ് ഫ്രൂട്ട്സ് ആണ്. ഈ ഫ്രൂട്ട്സിലെല്ലാം തന്നെ നമുക്ക് എന്തുണ്ട്, കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. സോ നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് ഒറ്റ ദിവസം കൊണ്ട് എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞു. ഒരു ദിവസം ലെമൺ ആണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ഓറഞ്ച് കഴിക്കാം, അടുത്ത ദിവസം മൂസമ്പി കഴിക്കാം, അതിൻ്റെ അടുത്ത ദിവസം, അങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് നമുക്ക് സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ഇപ്പം ചിലർക്ക് നെല്ലിക്ക കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളപ്പം ഞാൻ പേഴ്സണലി ചെയ്യുന്ന ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നെല്ലിക്ക എന്താ ചെയ്യാന്ന് വെച്ചാൽ നെല്ലിക്കയും കറിവേപ്പിലയും കൂടെ നല്ല പോലെ അരച്ചെടുക്കും. നല്ല മിക്സിയിലിട്ടിട്ട് നെല്ലിക്കയും കറിവേപ്പിലയും നല്ല ഫ്രഷ് ആയിട്ട് അരച്ചെടുത്തിട്ട് അതിനെ ഐസ് ക്യൂബ്സ് ആക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും. ഒട്ടും വെള്ളം ചേർക്കത്തില്ല. വെള്ളം ചേർക്കാതെ തന്നെ ഐസ് ക്യൂബ്സ് ആക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഓരോ ദിവസവും രാവിലെ അതിനകത്ത് ഒരു രണ്ടോ മൂന്നോ ക്യൂബ്സ് എടുത്ത് കുറച്ച് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് കുടിക്കാറുണ്ട്. ഓക്കെ, ഇതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുന്നത് നമ്മുടെ ഒരു മെന്റൽ തോട്ടാണ്. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഐഡിയാസ് ആണ്, നമുക്ക് എങ്ങനെ കഴിക്കാനാണോ ഇഷ്ടം അതേപോലെ വേണം എപ്പോഴും. ഫ്രൂട്ട്സ് ആയിരുന്നാലും ഇപ്പൊ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത പാവയ്ക്ക അതെങ്ങനെ കഴിക്കും എന്ന് തോന്നുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ഐഡിയ കണ്ടെത്തുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് നെല്ലിക്ക എനിക്ക് പെട്ടെന്ന് ഇപ്പൊ കറിവേപ്പില നെല്ലിക്കയൊക്കെ നമ്മുടെ മുടിക്കൊക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ ഉപയോഗിച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഇത് കൊളാജൻ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. കറിവേപ്പിലയുടെ കാര്യമെല്ലാം പറഞ്ഞ് ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് നെല്ലിക്ക പോകും. എപ്പോഴും നമ്മളിങ്ങനെ നെല്ലിക്ക കടിച്ചിരുന്നത് എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ലൈക്ക് മാംഗോ, പൈനാപ്പിൾ, അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്ക. പേരയ്ക്കയിൽ ആക്ച്വലി നല്ല രീതിയിൽ കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു ഫ്രൂട്ടുമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. പേരയ്ക്ക നിങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സിങ്ക് കൊളാജൻ പ്രൊഡക്ഷന് ഭയങ്കര നല്ല രീതിയിൽ, ഈ ഭയങ്കരം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കരുത് എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഓക്കെ, വളരെ നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. ഡെയിലി ഒരു പേരയ്ക്ക കഴിക്കുക നമ്മുടെ വെയിറ്റ് ലോസിനും നല്ലപോലെ സഹായിക്കും. പേരയ്ക്ക നമ്മുടെ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളോട് ഞാൻ പറയാം, ഡെയിലി ഒരു പേരയ്ക്ക കഴിക്കുന്നത് ഭയങ്കര നല്ല നല്ല രീതിയിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസിനും സഹായിക്കും. അതുപോലെ തന്നെ കൊളാജന്റെ അളവ് കൂടും, നിങ്ങളുടെ റിങ്കിൾസിന്റെ അളവ് മാക്സിമം കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതിന്റെയൊക്കെ ഉപരിയായിട്ട് വേറൊരു ഭയങ്കര നല്ല വേറൊരു വളരെ നല്ല സംഭവമുണ്ട്. എന്താണെന്നറിയാമോ? പൂണ്ട് അല്ലെങ്കിൽ വെളുത്തുള്ളി എന്ന് പറയുന്നൊരു സംഭവം. ഏറ്റവും കൂടുതൽ കൊളാജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് വെളുത്തുള്ളി. ഞെട്ടിയില്ലേ? സത്യമാണ്, വെളുത്തുള്ളിയിൽ ഭയങ്കര നല്ല രീതിയിൽ കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളി ഇൻടേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിതിനു മുമ്പ് വളരെ ഒത്തിരി നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വെളുത്തുള്ളി നല്ലപോലെ കൊച്ചായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് നല്ലപോലെ തുടച്ച് ഒരു ദിവസം ഒന്ന് വെയിലിൽ ഉണക്കിയെടുത്തിട്ട് ഹണിയിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ദിവസം ഒരു സ്പൂൺ വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു വെളുത്തുള്ളി കഴിക്കുന്നത് നമ്മുടെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസിന് നല്ലതാണ്, ഡൈജഷന് സഹായിക്കും. അതോടൊപ്പം തന്നെ കൊളാജൻ പ്രൊഡക്ഷനും വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സംഭവമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഡൈജഷന് സഹായിക്കും, നമ്മുടെ വെയിറ്റ് ലോസിന് സഹായിക്കും. സോ വെളുത്തുള്ളി നിങ്ങൾ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്തോ, എവിടെയെങ്കിലും ഒന്ന് കുറിച്ചോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ എന്താ പറയുക, എപ്പോഴെങ്കിലും നമുക്ക് ഡൗട്ട് തോന്നുന്നുണ്ട്, ഇപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടാ കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത് കഴിച്ച് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന സമയത്ത് ഓരോന്ന് ഇപ്പൊ ഇന്ന് ഇതാണ് കിട്ടുന്നതെങ്കിൽ അത് കഴിക്കുക. ദിവസവും ഏതെങ്കിലും ഒരു കൊളാജൻ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കുക. ഇപ്പൊ നമ്മൾ ഈ വെളുത്തുള്ളിയെ കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ലപോലെയാകും. നല്ല രീതിയിൽ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ സ്കിന്ന് നല്ലതായിരിക്കും, അല്ലെ? കണ്ടിട്ടില്ലേ, നമ്മൾ അടുപ്പിച്ച് കുറേ നാൾ നല്ല റെഗുലർ ആയിട്ട് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിരിക്കും. കാരണം നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ ഉണ്ടാകുമ്പോഴാണ് നല്ല രീതിയിലുള്ള സ്കിന്ന് നല്ലതായിട്ടിരുന്ന് കൊളാജൻ പ്രൊഡ്യൂസ് ആകുന്നത്. ഇതേപോലെ തന്നെ ഒരു സാധനമാണ് കാഷ്യൂസ് എന്ന് പറയുന്നത്. കാഷ്യൂസ് ഒരിക്കലും ഒരുപാട് കഴിക്കാൻ പാടില്ല. ഇപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനമാണോ കാഷ്യൂസ് എന്ന് എനിക്കറിയില്ല. എങ്കിലും നമുക്കൊരു ഡെയിലി ഒരു 2 കാഷ്യൂസ് എങ്കിലും വെച്ച് ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ കൊളാജൻ പ്രൊഡക്ഷന് ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു കാഷ്യൂസ് എന്ന് പറയുന്നത്. കാഷ്യൂസ് മാക്സിമം നല്ല രീതിയിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഡെയിലി ഒരു 2 എണ്ണം മതി, 2 കാഷ്യൂസ് വെച്ച് കഴിക്കാനായിട്ട് സഹായിക്കുക. ഇതേപോലെ മറ്റൊരു സംഭവമാണ് തക്കാളി, ടൊമാറ്റോ. ടൊമാറ്റോയിൽ ഒരുപാട് കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യുന്നൊരു സംഭവമാണ് ടൊമാറ്റോ എന്ന് പറയുന്നത്. ടൊമാറ്റോ സൂപ്പ് വെച്ച് കഴിക്കാം. ടൊമാറ്റോ കറികളിൽ എടുക്കുമ്പോഴത്തേക്ക് എടുത്ത് ദൂരെ കളയാതെ ആ ടൊമാറ്റോ കഴിക്കുക. ടൊമാറ്റോ നല്ല പോലെ അരച്ച് അതിൻ്റെ കൂടെ കുറച്ച് തൈരും ചേർത്ത് ഫേസിൽ പാക്കായിട്ട് ഇടുക. അതായത് ടൊമാറ്റോ നമുക്ക് വെളിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും, ഉള്ളിലും കഴിക്കാൻ പറ്റും. സോ ടൊമാറ്റോ നല്ല പോലെ പാക്കാക്കി അതിൽ കുറച്ച് തൈരും കൂടെ മിക്സ് ചെയ്ത് it's like a bleaching agent. ഒരു ബ്ലീച്ചിങ് ഏജന്റ് പോലെ നമ്മുടെ സ്കിന്നിൽ വർക്കാകും. ടാനൊക്കെ നല്ല പോലെ റിമൂവ് ചെയ്യാൻ സഹായിക്കും. സോ ഇത് ടൊമാറ്റോവും തൈരും ഇടാം. അതേപോലെ തന്നെ വേറൊരു സംഭവമാണ് നമ്മുടെ മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടിയും കുറച്ച് സാൻഡലും, അതായത് കുറച്ച് മുൾട്ടാണി മിട്ടി എടുക്കുക. മണ്ണ് ഭയങ്കര നല്ലത്, മണ്ണാണല്ലോ ഈ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്നത്. ബേസിക്കലി ബേസിക് ആയിട്ട് അത് മണ്ണാണല്ലോ. അപ്പൊ നല്ല മുൾട്ടാണി മിട്ടി വാങ്ങിക്കണം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മുൾട്ടാണി മിട്ടി ഇപ്പം നമ്മളൊരു 3 സ്പൂൺ മുൾട്ടാണി മിട്ടിയാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു പാതി പോർഷൻ സാൻഡൽ പൗഡറും കുറച്ച് റോസ് വാട്ടറും നല്ലപോലെ മിക്സ് ചെയ്ത് ഫേസിൽ നല്ലപോലെ ഒരു പാക്കായിട്ടിട്ട് ഉണങ്ങി കഴിയുമ്പോൾ തുടച്ചു കഴിഞ്ഞാൽ കൊളാജൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കും. ഇത് ഓൾറെഡി നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു പാക്കാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. നിങ്ങളിത് ഉണ്ടാക്കി ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഈ ഫേസ് പാക്കുകളൊക്കെ ഇടുന്ന സമയത്ത് ഒരു ഈവനിങ് ടൈമിൽ നിങ്ങൾ ഇടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം നമ്മൾ ഈവനിങ് ടൈമിൽ ഇടുമ്പോൾ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകുകയും ചെയ്യും. പിന്നെ നമ്മൾ വെളിയിലൊന്നും പോകുന്നില്ലല്ലോ, വെയിലൊന്നും കൊള്ളാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ അടുത്ത ദിവസം ആകുമ്പോൾ സ്കിന്ന് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഓക്കെ, ഈ രീതിയിലും നമുക്ക് കൊളാജനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സ്കിന്നിന്, അതായത് ഉള്ളിലും കഴിക്കണം, അതോടൊപ്പം തന്നെ വെളിയിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വേറൊരു സംഭവമാണ്, അല്ല സോറി, അപ്പൊ നമ്മൾ വിചാരിക്കും ഈ പച്ചക്കറികൾ മാത്രം നമ്മൾ ഈ അല്ലാത്ത നോൺ വെജ് ഒക്കെ കഴിക്കണ്ടേ എന്നെന്നോട് ചോദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ എഗ്ഗിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ ഉണ്ട്, ഫിഷിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ ഉണ്ട്, ചിക്കനിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ ഉണ്ട്. ഇപ്പൊ ചിക്കനാണെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് ഭാഗമായിരിക്കും നല്ല പ്രോട്ടീൻ ഉള്ളത്. ഇപ്പൊ മീൻ നോക്കുമ്പോൾ അയില, മത്തി, നെത്തോലി ഇങ്ങനെയൊക്കെയുള്ള മീനുകളിലൊക്കെ സാൽമൺ, ഇതിലൊക്കെ നല്ല രീതിയിൽ കൊളാജൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫിഷുകളും കഴിക്കുക, ചിക്കൻ കഴിക്കുക. എഗ്ഗ് യെല്ലോയിലാണ് നല്ല രീതിയിൽ കൊളാജൻ ഉള്ളത്, എഗ്ഗ് യെല്ലോ കഴിക്കുക. Most important green leafy vegetables, sorry green leafy ആയിട്ടുള്ള ഗ്രീൻ ലീവ്സ് ആയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കഴിക്കുക. അതായത് എല്ലാ ടൈപ്പ് ഓഫ് ചീരയും കഴിക്കുക. ചീര എത്രത്തോളം നിങ്ങൾ എടുക്കുന്നോ അത്രത്തോളം സ്കിന്നിൽ കൊളാജൻ ഇമ്പ്രൂവ് ആകും. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർ ഞാൻ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഗൂസ്ബെറി, നെല്ലിക്കൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാം നമുക്ക് പൊടിച്ചൊരു പൗഡർ ആക്കിയൊക്കെ വെക്കുക. ഇപ്പോൾ നമ്മുടെ കൊളാജൻ പൗഡറിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് ഞാൻ ഓൾറെഡി കൊളാജൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും അതിനകത്ത് എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ് എന്ന്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ആ സാധനങ്ങൾ കളക്ട് ചെയ്ത് ഒരു കൊളാജൻ പൗഡർ ഉണ്ടാക്കി വെച്ച് കൊളാജൻ പൗഡറെങ്കിലും അറ്റ്ലീസ്റ്റ് ദിവസവും എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആർട്ടിഫിഷ്യലായിട്ട് ഒരിക്കലും കൊളാജൻ പോയി ഇഞ്ചെക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് ആയിട്ട് കഴിക്കുകയോ അങ്ങനൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എപ്പോഴും കൊളാജൻ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇതുപോലെ പൊടിച്ചു വെച്ച് പൗഡറായിട്ട് യൂസ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഗ്രീൻ ആയിട്ട് ഫ്രഷ് ആയിട്ട് ഇതുപോലെ വെജിറ്റബിൾസ് എടുത്തു കഴിഞ്ഞാൽ സ്കിന്നിൽ കൊളാജൻ ഇമ്പ്രൂവ് ആകും. കൊളാജൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വയസ്സ് വരെ മാത്രമേ ഓട്ടോമാറ്റിക് പ്രൊഡ്യൂസ് ആവുള്ളൂ. വീണ്ടും വീണ്ടും പറയുന്നു, കൊളാജൻ വയസ്സാരം വരെ ഒന്നും സ്കിന്നിൽ പ്രൊഡ്യൂസ് ആകില്ല, ഒരു ഏജ് വരെ പ്രൊഡ്യൂസ് ആകും. അത് കഴിയുമ്പോൾ നമ്മൾ നല്ലപോലെ ഇൻടേക്ക് ചെയ്താൽ ഈ ഫുഡിൽ നിന്നായിരിക്കും കൊളാജൻ പ്രൊഡ്യൂസ് ആയി നമ്മുടെ സ്കിന്ന് റിങ്കിൾസ് ഇല്ലാതെ ഗ്ലോ ആയിട്ടും നല്ല ഭംഗിയായിട്ടും ഇരിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇങ്ങനെയാണ് ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഒരുപാട് പേർക്ക് ഈ കൊളാജനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഈ നോക്കി നിങ്ങൾ ഇതെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഇന്ന് മുതൽ തീർച്ചയായിട്ടും കൊളാജനിൽ ഏതെങ്കിലും കുറച്ചെങ്കിലും പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ നിങ്ങൾക്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു നല്ലൊരു പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ വാങ്ങിച്ചു വെക്കുക, പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചു വെക്കുക. പാല് കുടിക്കുമ്പോൾ അതിനകത്തുനിന്ന് ഒരു സ്കൂപ്പ് എടുത്തിട്ട് അടിച്ച് കുടിക്കുക. നല്ല പ്രോട്ടീൻ, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ കിട്ടും. ഇനിയിപ്പോൾ എല്ലാം എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് ഒന്നിനും സമയമില്ല, അത് കഴിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് ഏറ്റവും നല്ല പരിപാടിയാണ് രാവിലെ പോകുമ്പോൾ ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്കൂപ്പ് പ്രോട്ടീൻ പൗഡർ ഇടുക. Plant based protein, not a whey protein. നല്ല പോലെ അടിക്കുക, അത് കുടിക്കുക.
ഈസി വേ ആണ്. അത് വേറെ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ സൈഡ് എഫക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ വരും. നോ സൈഡ് എഫക്ട്സ്. ഞാൻ കഴിക്കാറുണ്ട് പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻ. എനിക്കങ്ങനെ സൈഡ് എഫക്ട്സ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല, കഴിക്കാം. ഓക്കെ, ഒരാളൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ അതിനകത്തുനിന്ന് കുറച്ചൊക്കെ നല്ല കാര്യങ്ങൾ അബ്സോർബ് ചെയ്ത് നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വിട്ടിട്ട് പോവുക. പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് തോന്നുന്നവർക്ക് പണിയൊന്നുമില്ലാതെ പോവുക. ഇല്ല ഞാൻ കഴിക്കും, എനിക്ക് എൻ്റെ സ്കിൻ, എനിക്ക് ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുന്നവർ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങളെല്ലാവരും ഒന്ന് കറക്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് കഴിച്ചു നോക്കൂ. കഴിച്ചു നോക്കിയിട്ട് 1-2 മാസം കഴിയുമ്പോൾ ശരിയാണ് ഇത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം നല്ല സ്കിന്നിൽ മാറ്റം ഉണ്ട് എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും വരും. കൂടെ നല്ലപോലെ ഫേസ് മസാജും ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ സ്കിന്നിന്റെ മുകളിൽ മാത്രം വാരി അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. Intake is very important. Natural food, അതായത് ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ച് നമ്മുടെ സ്കിന്നിനെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് ആ ഒരു ഡൗട്ട്സ്, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഇന്നലെ കൊളാജനെ കുറിച്ച് കമൻറ്റ് ചെയ്തപ്പോഴാണ് ശരി ഇതൊരു റിലവൻറ്റ് ടോപ്പിക് ആണല്ലോ, എല്ലാവർക്കും ഡൗട്ട് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഡൗട്ട്സുകൾ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അതിനെക്കുറിച്ചൊരു ടോപ്പിക്കായിട്ടൊരു വീഡിയോ ചെയ്യും. എനിക്ക് ചുമ്മാ വീഡിയോ ചെയ്യാൻ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ മാത്രം ഞാൻ വീഡിയോ ചെയ്തില്ലെങ്കിലും സാരമില്ല. എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ചെയ്യണം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ്. പലപ്പോഴും എൻ്റെ വീഡിയോസ് വരാത്തത് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടല്ല. എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വാരി വലിച്ചൊക്കെ ഇടാം. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരാളല്ല. എനിക്ക് ഞാനൊരു 5 മിനിറ്റ് നിങ്ങളുടെ മുമ്പേ വന്ന് നിങ്ങളുടെ സമയം ഞാനിപ്പോൾ എടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10-15ഓളം മിനിറ്റ് ആയെന്ന് തോന്നുന്നു. ഇത്രയും സമയം നിങ്ങളുടെ ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കണം. എന്തെങ്കിലുമൊക്കെ കാക്കറി കോക്കറി കാണിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും വിഷമം, എനിക്കും വിഷമം. സോ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, യൂസ്ഫുൾ ആണ് കവിത, ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണം എന്ന് തോന്നുവാണെങ്കിൽ ഒരു ലൈക്ക്, ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. കമന്റ് വേണം. നിങ്ങൾ എല്ലാവരും കാണുന്നവരെല്ലാവരും കമന്റ് ഇടുവോ, എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടുവോ. എന്നെ ചീത്ത പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അതിനൊക്കെ ഇങ്ങനെയൊക്കെ റിപ്ലൈ ഒക്കെ തരാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമന്റ്സ് ഇടുക. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഫീൽ കൊണ്ടുവരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ ഈ സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് പറയാനേ വിട്ടുപോകും. അപ്പോൾ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തേക്കുക. അപ്പം ഞാനിങ്ങനെ വല്ലപ്പോഴുമൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ എനിക്ക് ഞാനൊരു മെയിൻ കാര്യം പറയാൻ മറന്നുപോയി, വെള്ളം. വെള്ളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഡീഹൈഡ്രേറ്റ് ആവാൻ പാടില്ല ബോഡി. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു വെള്ളം, ഞാൻ മറന്നുപോയി. പക്ഷേ അതുകൊണ്ട് വെള്ളം നല്ലപോലെ കുടിക്കുക. ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും ദിവസം കുടിക്കുക. ഡീഹൈഡ്രേറ്റ് ആവാതെ നോക്കുക. ഈ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ മുടിയും ശരിയാവും. നിങ്ങൾ ഈ കൊളാജന് വേണ്ടി കഴിക്കുമ്പോഴുള്ള നിങ്ങളുടെ മുടിക്കും നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. ഞാൻ ആ പറഞ്ഞ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നെല്ലിക്കയും കറിവേപ്പിലയും ചേർത്തിട്ട് ക്യൂബ്സ് ആക്കി വെച്ച് വെള്ളം കുടിക്കുന്നത് സൂപ്പർ ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ആ മുൾട്ടാണി മിട്ടിയുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ വേണമോ അതൊക്കെ കമന്റ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പിൽ വന്ന് കമന്റ് ചെയ്യുമ്പോൾ എന്താ പറ്റുമെന്ന് അറിയാം, അവിടെ പ്രോഡക്ട്സ് തന്നെ ഒരുപാടായി കിടക്കുവാണ്. അപ്പോൾ അതിനൊക്കെ കമന്റ് കൊടുത്ത് വരുമ്പോൾ ഞാൻ ഇതെന്താന്ന് വിചാരിക്കും. ഈ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ചോദിച്ചൊക്കെ കമന്റ്സ് ഇടുമ്പോൾ ഞാനത് പിന്നെ റിപ്ലൈ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കും. അപ്പൊ ഈ പ്രോഡക്ട്സിന്റെ എല്ലാം ചെയ്ത് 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 ഞാൻ മേളിൽ വരുമ്പോൾ ഉണ്ടല്ലോ, ഈ ആരാണ് ഈ കമന്റ് അയച്ചതെന്നുള്ളത് ഞാൻ മറന്നു പോകും. അങ്ങനെ പല കമന്റുകൾ ഞാൻ വിട്ടുപോകും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇവിടെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ തന്നെ റിപ്ലൈ ചെയ്യാൻ പറ്റും. കാണുന്നവർക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടുകയും ചെയ്യും. എല്ലാവർക്കും ഉപകാരപ്പെടണമല്ലോ അല്ലേ? അപ്പോൾ നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ല ചിരിച്ച് പ്ലസന്റ് ആയിട്ടിരിക്കുക. Spread positivity, be happy, help others. Okay, love you all.